ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു hair accessorie ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ആർക്കെങ്കിലും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ആരെല്ലാം ഉണ്ട് നോക്കാമല്ലോ. അപ്പം ഇതാ ഞാൻ ഒരു തുണി കണ്ടിട്ടുണ്ടായിരുന്നു ഉമ്മച്ചീൻ്റെ ഷോപ്പിൽ പോയാരോ, അതിങ്ങ് എടുത്തിട്ടുണ്ടോന്നാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാനൊരു 12 ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഏത് എന്ത് അളവിലും നമുക്ക് ഇഷ്ടമുള്ള അളവിൽ കട്ട് ചെയ്യാം. എന്തായാലും നമുക്ക് അറിയണ്ടാവില്ലേ എത്രയാണെന്ന് നോക്കാം, അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ വെറുതെ ഒരു വീഡിയോ അങ്ങ് എടുത്താണ്. അങ്ങനെ ഞാനിപ്പോൾ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും ഇങ്ങനെ അടിച്ചെടുത്ത് ഒന്ന് കൊടുക്കുന്നുണ്ട്. അടിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഉമ്മച്ചി അടിക്കുന്നതൊക്കെ ഞാൻ നല്ലോണം നോക്കിക്കാറുണ്ട് ആദ്യം തൊട്ട് അവസാനം വരെ. അങ്ങനെ ഞാൻ രണ്ട് ഭാഗം ഒന്ന് അടിച്ച് രണ്ട് ഭാഗം ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് നടുവ് കൂടി ഒന്ന് അടിച്ചു കൊടുക്കാം. വീഡിയോ എടുത്താൽ ഒരു കാര്യം എൻ്റെ ശരിയാകാറില്ല. വീഡിയോ ഓഫാക്കി കഴിഞ്ഞാൽ എല്ലാം റെഡി ആവുകയും ചെയ്യും. അങ്ങനെയായിരുന്നു ഇങ്ങനെ ഈ ഒരു ഇതിൽ ഞാൻ ബട്ടർഫ്ലൈ മാതിരി ഒന്ന് മടക്കി കൊടുക്കാൻ നോക്കിയപ്പോൾ റെഡി ആകുന്നുണ്ടായിരുന്നില്ല. വീഡിയോ ഓഫ് ആക്കിയപ്പോൾ റെഡിയായി. അങ്ങനെ ഞാൻ തുന്നൽ സ്റ്റിച്ച് ചെയ്യുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്, തുന്നലിനെക്കാട്ടും നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഇതൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. തുന്നിയെന്ന് വെച്ചാൽ അങ്ങനത്തെ തുന്നലൊന്നുമല്ല, ഒന്ന് സൂചി കയറ്റി കൊടുക്കുക, കറക്കി എടുക്കുക. അങ്ങനെ കറക്കിയാൽ നല്ലോണം നിൽക്കാറുണ്ട് കേട്ടോ. ഇത് ഉമ്മച്ചി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പിങ്ക് നൂല് കാണുമ്പോൾ ഒരു വൃത്തികേടല്ലേ, അപ്പം ഞാൻ എന്ത് ചെയ്ത് ഒന്ന് നല്ലോണം ചേർന്ന് അവിടെ ഇങ്ങനെ പേർപ്പിൾ ഫോം ഷീറ്റ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഉമ്മച്ചീൻ്റെ അടുത്തുണ്ടായിരുന്നു കുറേ കളറ്. അപ്പം അതിൽ പേർപ്പിൾ കളർ എടുത്ത് ഫോം ഷീറ്റ് കൊണ്ട് കവർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. അതിൻ്റെ മുമ്പ് ബാക്കിയുള്ളൊരു ട്രയാങ്കിൾ ഷേപ്പിലുള്ളൊരു തുണി ഉണ്ടായിരുന്നു ഇത് തന്നെ. അതിനുകൊണ്ട് ഞാൻ കുറേ കണ്ടിട്ടുണ്ട് ഇങ്ങനെ മുടിക്കുടിച്ചിലൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന ഒരു വാല് മരമുള്ള എന്താ സംഭവം. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ബാക്കിയുള്ള തുണി കൊണ്ട്. ഈ ഒരു ഫോം ഷീറ്റ് വെക്കുന്നതിൻ്റെ മുമ്പ് വേണം നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ഞാൻ അത് വെച്ചിട്ട് ആ വെക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ ഈ ഒരു ഇത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് നടുവിൽ കൂടെ നമ്മൾ എന്ത് ചെയ്താൽ ഇങ്ങനെ മടക്കി കൊടുക്കാൻ നേരത്തെ നമ്മൾ ബട്ടർഫ്ലൈ ആക്കിയ മാതിരി തന്നെ ആക്കിയാൽ മതി, അങ്ങനെ റെഡി ആയിക്കോളും. എന്നിട്ട് ഞാൻ അതും അങ്ങനെ തന്നെ നേരത്തെ തുന്നിയ മാതിരി ഒന്ന് കറക്കി തുന്നി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ വേണം നമ്മൾ ഫോം ഷീറ്റ് വെക്കാൻ. അങ്ങനെ അത് ചെയ്തെടുത്ത് നമ്മളെ മുടിക്കുടുക്കിൻ്റെ പണി ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഇപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. അടുത്ത വീഡിയോ എന്താ ഇടേണ്ടതെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഫോം ഷീറ്റ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു പശയൊക്കെ ഉണ്ട്, അത് ഉമ്മച്ചീൻ്റെ ഷോപ്പിലായി പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ അതും തുന്നി കൊടുത്താണ് കേട്ടോ. തുന്നി കൊടുത്തിട്ട് അത്ര വൃത്തിയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഫോട്ടോ കാണാം. ബൈ.